Hello friends, welcome to paruzz world. ഇന്ന് നമ്മൾ പതിവിലും വ്യത്യസ്തമായിട്ടാണല്ലേ ഒരു ഇൻട്രോ. ദാ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്നാണ് ഇന്ന് തുടങ്ങുന്നത്. നമുക്ക് കൃഷിഭവനിൽ നിന്നും ലഭിച്ചിട്ടുള്ള പയർ വിത്തുകൾ ദാ ഈ പരുവത്തിലാണ് ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചു കിടക്കുന്നത്. അപ്പോൾ ദാ ഈ ഇനം പയറിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിതിനെ പുള്ളിപ്പയർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മളിതാ വിളവെടുത്തപ്പോൾ നമുക്ക് കുറച്ചധികം തന്നെ പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നമ്മുടെ പാലക്കാട് സ്റ്റൈലിൽ പയറുപ്പേരി എങ്ങനെയാണ് ഞങ്ങൾ തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പയറിതാ മൂത്തതായിട്ടുള്ള പയറിൻ്റെയൊക്കെ കുരുകൾ അല്ലെങ്കിൽ പയറുമണികൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി മൂപ്പ് കുറവുള്ള, അതായത് ഞങ്ങളിവിടെ ചള്ളെന്ന് പറയും, ചള്ള് പയറിനെല്ലാം നമ്മളിതാ അതുപോലെ തന്നെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിഞ്ഞു കൊടുത്താലും മതിയായിരിക്കും. ഇതാ ഇതുപോലെ നമ്മൾ നമ്മുടെ പയറിനെ മുഴുവനായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ ധാരാളം തൈകളും വിത്തുകളും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊക്കെ ഒന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ നമ്മുടെ പയറുപ്പേരി ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു ടീസ്പൂണോളം കടുക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ ഉള്ളി, കൂടുതൽ ചെറിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല, ഒരു ചെറിയ ഉള്ളി ചതച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 7-8 വെളുത്തുള്ളി അല്ലി അങ്ങനെ ചതച്ചതാണ് അത്. അതുപോലെ തന്നെ കുറച്ച് അരിമുളക് അഥവാ കാന്താരി മുളക് നമ്മൾ അരിഞ്ഞിട്ടൊന്നുമല്ല ചേർക്കുന്നത്, ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പൊട്ടിത്തെറിക്കും, കുറച്ചൊന്ന് അകലം പാലിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊട്ടിച്ച് കഴുകി വെച്ച നമ്മുടെ പുള്ളിപ്പയറിനെ നമ്മളിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പേരിയാണേ. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഇതുപോലെ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഇതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇതാ ഈ പയറിന് കുറച്ച് വേവ് കൂടുതലുള്ള പയറാണ്, അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പയറെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കൊണ്ടിരിക്കണം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അടിയിൽ പിടിച്ച് പോകും. ഇതാ നമ്മുടെ പയർ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഏകദേശം 5-6 മിനിറ്റ് ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു 6 മിനിറ്റിന് ശേഷമാണ് കാണിക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് നോക്കൂ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ചും കൂടെ നേരം ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് നമ്മളിതിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമ്മൾ കുറച്ചൊന്ന് മൊരിയിച്ചെടുക്കും. ഇവിടുത്തെ സ്റ്റൈൽ പയറുപ്പേരി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ആ എണ്ണയിൽ തന്നെ കിടന്ന് നമ്മുടെ പയറുപ്പേരി കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണമെന്നുണ്ട്.
ദാ നോക്കി നോക്കൂ, ഇപ്പോൾ ദാ ഒരു ഏകദേശം ഒരു 2-3 മിനിറ്റും കൂടെ ഞാൻ അധികം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ഈ പരുവത്തിലാണ് പയറുപ്പേരി ആയിട്ടുണ്ട്. ഈ പയറുപ്പേരിക്ക് നല്ല ടേസ്റ്റാണേ. നമ്മുടെ വ്യത്യസ്ത ഇനം പയറുകൾക്ക് വ്യത്യസ്ത ടേസ്റ്റ് ആയിരിക്കും അല്ലേ. കുറേ ഇനം പയറുകളുണ്ട്, മീറ്റർ പയറ്, കുറ്റിപ്പയറ്, പുള്ളിപ്പയറ്, അതുപോലെയൊക്കെ. അപ്പോൾ ദാ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെയും പയറുപ്പേരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. Thank you for watching.